നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടി വിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ ദൈവത്തിന് ഒരായിരം നന്ദി അർപ്പിക്കുന്നു. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നമ്മുടെ ജീവിതത്തിലേറെ അനുഗ്രഹവും ആശ്വാസവും വിടുതലുമാകട്ടെ എന്ന് ക്രിസ്തുയേശുവിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മോട് സംസാരിക്കുന്ന ദൈവത്തിന്റെ ആലോചനകൾ അനുസരിക്കുകയും അത് അംഗീകരിക്കുകയും അപ്രകാരം ജീവിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു ക്രിസ്തു ഭക്തൻ എല്ലായ്പ്പോഴും ജയിച്ചവനാണ്. അവനെ തകർക്കുവാൻ, നശിപ്പിക്കുവാൻ ആർക്കും കഴിയില്ല. ഓരോ ദിവസവും നമ്മൾ നിന്നതല്ല, ദൈവം നമ്മളെ നിർത്തിയതാണ്. ദൈവത്തിന്റെ ആ കരുതലും ആ വിശ്വസ്തതയും എന്നും നമുക്ക് ആശ്വാസവും വിടുതലുമാകട്ടെ എന്ന് ഞാൻ ക്രിസ്തുയേശുവിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം എൺപത്തി ഒൻപതാം സങ്കീർത്തനം അമ്പതാമത്തെ വാക്യമാണ്. അതിൻ്റെ ആദ്യത്തെ പാർട്ടാണ് പരിശുദ്ധാത്മാവ് എനിക്ക് തന്ന നിയോഗം. വാക്യം ഇങ്ങനെയാണ്: കർത്താവേ, അടിയങ്ങളുടെ നിന്ദ ഓർക്കണമേ. ഇവിടെ ദൈവത്തിന്റെ ദാസനായിരിക്കുന്ന ഏതാന്റെ ഒരു സങ്കീർത്തനമാണ്, ധ്യാനമാണ് എൺപത്തി ഒൻപതാമത്തെ സങ്കീർത്തനം. എൺപത്തി ഒൻപതാം സങ്കീർത്തനത്തിനകത്ത് സങ്കീർത്തനക്കാരൻ പറയുകയാണ്, അടിയങ്ങളുടെ നിന്ദയെ ഓർക്കണമേ. ആരോടാണ് ഇത് പറയുന്നത്? ഇതൊരു മനുഷ്യനോടല്ല പറയുന്നത്, ഇത് കർത്താവിനോടാണ്, യഹോവയോട്, ദൈവത്തോടാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്, അടിയങ്ങളുടെ നിന്ദയെ ഓർക്കണം. അപ്പൊ തനിക്കും തൻ്റെ കൂടെ നിൽക്കുന്ന ഒരു പറ്റം ആളുകളെ നിന്ദിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടെ കടന്നു പോകുകയാണ്. മാനുഷികമായ ചില നിന്ദകൾ അവൻ അനുഭവിക്കുകയാണ്. ആ അനുഭവിക്കുന്ന നിന്ദകളെ കണ്ടുകൊണ്ട് അതിനെ ആ അതിനെ അംഗീകരിച്ചുകൊണ്ട് ദൈവത്തിന്റെ അടുക്കൽ വന്ന് പറയുക, കർത്താവേ, അടിയങ്ങളുടെ നിന്ദ എന്ത് ചെയ്യണം? ഓർക്കണം. നിന്ദിക്കപ്പെടുന്ന ഒത്തിരി പേരെന്നെ കേൾക്കുന്നുണ്ട്. നിങ്ങൾ ഇന്ന് പകൽ നിന്ദിക്കപ്പെടുന്നവരാകാം. നിന്ദ ഏത് മനുഷ്യന്റെ ജീവിതത്തിൽ ഇപ്പോൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യമായി മാറിയിരിക്കുകയാണ്. ഒത്തിരി പേര് നിന്ദിക്കുന്നവരുണ്ട്. ഈ സന്ദേശം കേൾക്കുന്ന, ഇന്ന് രാവിലെ ഈ സന്ദേശത്തിന് ചെവി കൊടുക്കുന്ന അനേക പ്രിയപ്പെട്ടവരുടെ ജീവിത അനുഭവമാണ് പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ സംസാരിക്കുന്നത്. നിന്ദിക്കപ്പെടുന്ന ആളുകൾ വീട്ടില് നിന്ന്, സ്വന്തം മക്കളുടെ മുമ്പിൽ നിന്ന്, വിദ്യാഭ്യാസം ചെയ്യുന്ന കുഞ്ഞുങ്ങൾ അവരുടെ സഹപാഠികളുടെ മുമ്പിൽ നിന്ന്, അധ്യാപകരുടെ മുമ്പിൽ നിന്ന്, ജോലി ചെയ്യുന്ന ആളുകൾ അവരുടെ ഓഫീസിൽ നിന്ദിക്കപ്പെടുന്നു. കർത്താവിന്റെ വേലയിൽ കഴിയുന്നവർ അവരായിരിക്കുന്ന ഫീൽഡിൽ നിന്ദിക്കപ്പെടുന്നു. നോക്കുക, ഇങ്ങനെ ഓരോ മനുഷ്യർക്കും അവരുടേതായ നിന്ദയും പ്രയാസവും വേദനയും അനുഭവിക്കുന്നവരാണ് നമ്മളിൽ ഒട്ടുമിക്കാലും ആളുകൾ. ഇന്ന് രാവിലെ ഞാൻ ആത്മാവിൽ നിങ്ങളോട് പറയാം, നിങ്ങൾ ഏതെങ്കിലും നിന്ദകൾ അനുഭവിക്കുന്നെങ്കിൽ ആ നിന്ദയിൽ നിന്ന് നിങ്ങളെ വിടുവിക്കുവാൻ എൻ്റെ കർത്താവിന് കഴിയും. നിന്ദിക്കപ്പെടുമ്പോൾ നിങ്ങൾ തളർന്നു പോകരുത്. നിങ്ങളെ അപമാനിക്കുമ്പോൾ, ആക്ഷേപിക്കുമ്പോൾ നിങ്ങൾ ക്ഷീണിച്ചു പോകരുത്. ഇവിടെ സങ്കീർത്തനം അറുപത്തി ഒൻപതിന്റെ ഇരുപതാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്. ഭക്തന്മാർ പറയുന്നൊരു കാര്യമുണ്ട്, നിന്ദ എൻ്റെ ഹൃദയത്തെ തകർത്തു കളയുന്നു. അപ്പൊ ഒരു മനുഷ്യൻ നിന്ദിക്കപ്പെടുമ്പോൾ അവന്റെ ഹൃദയം എന്ത് ചെയ്യുക? തകരുകയാണ്. നമുക്ക് വ്യക്തമായ അറിവില്ലാത്ത, നമുക്ക് വ്യക്തമായ ഒരു നിയോഗമില്ലാത്ത ഒരു കാര്യം മറ്റുള്ളവരെ പറ്റി നമ്മൾ പറയുമ്പോൾ, നമ്മൾ പറയുന്ന വാക്കുകൾ, നമ്മൾ പ്രവർത്തിക്കുന്ന പ്രവർത്തികൾ നിമിത്തം ആ വ്യക്തി തന്റെ ഹൃദയം തകർന്നുകൊണ്ടിരിക്കുകയാണ്, അസ്വസ്ഥപ്പെടുന്നു. ചിലപ്പോൾ ഡിപ്രഷനിലേക്ക് പോകാം, വേദനയിലേക്ക് പോകാം. ഒരു ക്രിസ്തു ഭക്തനെ കുറിച്ച് വേദപുസ്തകത്തിൽ പറയുകയാണ്, ഞങ്ങളുടെ ജീവിതത്തിൽ കയറി വരുന്ന നിന്ദ ഹൃദയത്തെ എന്ത് ചെയ്യുന്നു? തകർക്കുന്നു. അവന്റെ പണത്തെയോ അവന്റെ സ്ഥാനത്തെയോ അവന്റെ മറ്റു പല കാര്യങ്ങളെ അല്ല തകർക്കുന്ന, ഹൃദയത്തെ തകർക്കുന്നു. ഞാനൊരു വ്യക്തിയെ നിന്ദിക്കുന്നെങ്കിൽ, പരിഹസിക്കുന്നെങ്കിൽ, ആക്ഷേപിക്കുന്നെങ്കിൽ ഞാൻ അറിയേണ്ട ഒരു കാര്യമുണ്ട്, അവന്റെ ഹൃദയമാണ് തകരുന്നത്. നിന്റെ സഹോദരനോട് നിസാര എന്ന് പറയുന്നവൻ അഗ്നി നരകത്തിന് യോഗ്യനാകുമെന്നാണ് വേദപുസ്തകത്തിൽ പറയുന്നത്. അപ്പൊ നമുക്ക് നിന്ദ എന്ന് പറയുന്ന ഒരു വിഷയം നമ്മൾ നിമിത്തം ആർക്കും ഒരു ഭാരമായി മാറാൻ അനുവദിക്കരുത്. കാരണം നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നെങ്കിൽ അത് അവന്റെ ഹൃദയം തകരുകയും, ആരുടെയും ഹൃദയം നമ്മൾ നിമിത്തം നമ്മുടെ വാക്കുകൾ കൊണ്ടോ പ്രവൃത്തികൾ കൊണ്ടോ നമ്മളുടെ വിചാരങ്ങൾ കൊണ്ടോ മറ്റുള്ളവർക്ക് ഒരു ഭാരമായി, വേദനയായി, നിന്ദയായി മാറാതെ നമ്മൾ അവർക്കൊരു ആശ്വാസമായി, തണുപ്പായി മാറണം.
ഒനോസിമോസിനെ പറ്റി ഫിലോമോനോട് പൗലോസ് എഴുതിയ ഒരു ലേഖനത്തിൽ ആ പറഞ്ഞിരുന്ന കാര്യം ഇങ്ങനെയാണ്: അവൻ എൻ്റെ ഹൃദയം തണുപ്പിച്ചത് കൊണ്ട്. ആര്? ഒനേസിമോസ് പൗലോസിന്റെ ഹൃദയം കാരാഗൃഹത്തിൽ വെച്ച് എന്ത് ചെയ്തു? തണുപ്പിച്ചു. ചൂടാക്കി എന്നല്ല, നിന്ദിച്ചെന്നല്ല, പരിഹസിച്ചെന്നല്ല, നിനക്കിത് വേണമായിരുന്നു എന്നല്ല പറഞ്ഞ്, ആ കാരാഗൃഹത്തിന്റെ അടിത്തട്ടിൽ കിടക്കുമ്പോഴും ആ ഒനേസിമോസ് പൗലോസിന് ഒരു തണുപ്പായിരുന്നു. അപ്പൊ നമ്മളെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് നാം മറ്റുള്ളവരുടെ ഹൃദയത്തിന് എന്തായിരിക്കണം? തണുപ്പായിരിക്കണം. നമ്മുടെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും നമ്മുടെ ജീവിത നിലവാരങ്ങൾ കൊണ്ടും മറ്റുള്ളവരുടെ ആത്മീയതയ്ക്കോ അവരുടെ ജീവിതത്തിനോ അവരുടെ ഭൗതിക വിഷയത്തിനോ ഒരു കോട്ടവും സംഭവിക്കാതെ, അവരുടെ ആത്മാവിനൊരു കോട്ടം സംഭവിക്കാതെ, ജീവനൊരു അപകടം വരുത്താൻ അനുവദിക്കാതെ നാം നമ്മെ തന്നെ സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. അതിനാണ് അറുപത്തി ഒൻപതിന്റെ ഇരുപതാം വാക്യം സങ്കീർത്തനത്തിൽ പറയുന്ന ഹൃദയത്തെ തകർക്കുന്നു എന്ന്. അപ്പൊ നോക്കുക, അപ്പൊ നിന്ന ഒരു മനുഷ്യനെ വരുമ്പോ എന്താ സംഭവിക്കുക? ഹൃദയം തകർക്കുന്നു. ആരാണ് നിന്ദിക്കുന്നത്? നമ്മളെ ഒരാളെ നിന്ദിക്കുന്നു എന്ന് പറയുമല്ലോ. ഒരു ക്രിസ്തു ഭക്തനായിരിക്കുന്ന നമ്മെ ഓരോരുത്തരെയും നിന്ദിക്കുന്നത് ആരാണ്? വേദപുസ്തകം പറയുന്നുണ്ട്. എഴുപത്തിനാലാം സങ്കീർത്തനം പതിനെട്ടാമത്തെ വാക്യത്തിൽ പറയുന്നു, ശത്രുക്കളാണ് നിന്ദിക്കുന്നത്. എല്ലാവരും അല്ല നിന്ദിക്കുന്നത്, ശത്രുക്കൾ നിന്ദിക്കുന്നത്. അപ്പം നമുക്ക് മുമ്പിൽ നിൽക്കുന്ന ശത്രുവിനെ നീ കണ്ട് പേടിക്കേണ്ട, നിന്നെ നിന്ദിക്കുന്ന ശത്രുവിനെ കണ്ട് നീ ഭാരപ്പെടേണ്ട. പകരം ദൈവത്തിന്റെ മുമ്പിൽ നിങ്ങളുടെ കാര്യങ്ങൾ സമർപ്പിക്കുക. ഇവിടെ ഇതാ ഏതാൻ ദൈവത്തോട് പറയുക, കർത്താവെ, അടിയങ്ങളുടെ നിന്ദ എന്ത് ചെയ്യണം? ഓർക്കണമേ. അപ്പൊ നമ്മുടെ നിന്ദയെ ഓർക്കുന്നൊരു ദൈവമുണ്ട്, നമ്മുടെ നിന്ദയെ കാണുന്നൊരു ദൈവമുണ്ട്. ഒന്ന് ശമൂവേലിന്റെ പുസ്തകത്തിൽ ഒന്നാം അധ്യായത്തിൽ കാണുന്നില്ലേ, ഹന്ന എന്ന് പറയുന്ന പ്രാർത്ഥിക്കുന്ന ഒരു മാതാവിനെ മക്കളില്ലാത്ത കാര്യം കൊണ്ട് ആ വീട്ടിലെ മറ്റൊരു സ്ത്രീ, തന്റെ ഭർത്താവിന്റെ മറ്റൊരു ഭാര്യ ഹന്നായെ എന്ത് ചെയ്യാണ്? നിരന്തരം നിന്ദിച്ചുകൊണ്ടിരിക്കുക. എടി, ഞാൻ ദൈവത്തെ വിളിക്കുന്നില്ല, ഞാൻ നിന്നെ പോലെ പ്രാർത്ഥിക്കാൻ പള്ളിയിൽ പോകുന്നില്ല, ഏ നോക്ക് എന്റെ കുഞ്ഞുങ്ങള് ഓടിച്ചാടി നടക്കുന്നു, നീ ഇത്രയും പ്രാർത്ഥിച്ചിട്ടോ ആരാധിച്ചിട്ടും പള്ളി പോയിട്ടും പുരോഹിതന്മാരെന്നൊക്കെ പറഞ്ഞ് നടന്നിട്ട് എന്താ നിനക്കൊരു കുഞ്ഞിനെ പ്രസവിക്കാൻ കഴിയാത്ത എന്ന് പറഞ്ഞ് അവൾ മച്ചിയായ കാരണത്താൽ ഹന്നായെ നിന്ദിക്കുന്നു എന്ന് ഒന്നാം അധ്യായത്തിൽ ഒന്ന് ശമൂവേലിന്റെ പുസ്തകത്തിൽ കാണുന്നു.
പക്ഷെ അവളുടെ നിന്ദ ദൈവസന്നിധിയിൽ അവൾ കൊണ്ടുവച്ചു. ദൈവത്തോട് പറഞ്ഞു, കർത്താവേ, ഞാൻ നിന്ദിക്കപ്പെടുകയാണ്, ഞാൻ പരിഹസിക്കപ്പെടുകയാണ്, എൻ്റെ നിലവാരം ഇപ്പോൾ വളരെ മോശമാണ്, എൻ്റെ സാഹചര്യം വളരെ കഷ്ടമാണ്, എൻ്റെ വീടിനകത്ത് നിന്ദ നിമിത്തം എനിക്ക് എൻ്റെ വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് മനോവ്യസനത്തോടു കൂടെ ഹന്ന ആലയത്തിൽ ചെന്ന് കുത്തിയിരുന്ന് തലയിൽ തുണിയിട്ടുകൊണ്ട് ആത്മാവിൽ കരഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിക്കുന്ന സമയത്ത് ഹന്ന കർത്താവിന്റെ സന്നിധി കരയുന്നുണ്ട്. ആ പള്ളിയിലെ പുരോഹിതൻ നോക്കുമ്പോൾ ഒരു സ്ത്രീ അസമയത്ത് പള്ളിയിൽ കയറി വന്ന് കുനിഞ്ഞിരുന്ന് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവളെ ആ പുരോഹിതനും തന്റെ വാക്കുകൾ കൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട്? നിന്ദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവൾ പറഞ്ഞത്, പുരോഹിതനോട് പറഞ്ഞത്, അങ്ങ് ഉദ്ദേശിക്കുന്ന പോലെ ഞാൻ മദ്യം സേവിച്ച ഒരാളല്ല, മദോമത്തയായ സ്ത്രീയല്ല, ഞാൻ മനോവ്യസനമുള്ള സ്ത്രീയാണ്. നിന്ദ നിമിത്തം മനസ്സ് തകർന്ന്, അത് നമ്മൾ അറുപത്തി ഒൻപതാം സങ്കീർത്തനം ഇരുപതാം വാക്യത്തിൽ വായിച്ച്, ഹൃദയം തകർക്കുന്നു എന്ന്. ഹന്നായുടെ ഹൃദയം തകർന്നു. ഇനി ഒരു സ്റ്റെപ്പ് മുമ്പോട്ട് വെക്കാൻ പറ്റത്തില്ല എന്ന് അവൾക്ക് മനസ്സിലായി. അതുകൊണ്ട് അവൾ അവിടെ വേദനയുമായി തന്റെ ഭർത്താവിന്റെ അടുക്കലേക്ക് ഓടിച്ചെന്നു. പക്ഷേ തന്റെ ഭർത്താവിന് തന്റെ വേദന പരിഹരിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് അവൾക്ക് മനസ്സിലായി, എന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കിട്ടണമെങ്കിൽ ഞാൻ ദൈവസന്നിധി ചെന്ന് എന്റെ സങ്കടം പറയണം. ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങളുടെ വീട്ടില്, നാട്ടില്, കൂട്ടില് ആരെങ്കിലും നിങ്ങളെ നിന്ദിക്കുന്നെങ്കിൽ, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനപ്പാലിരിക്കുന്ന നിങ്ങളുടെ പള്ളിയിലുള്ളവർ, നിങ്ങളുടെ ജോലി ചെയ്യുന്ന ജോലിക്കാര് നിങ്ങളെ നിന്ദിക്കുന്നെങ്കിൽ, നിങ്ങൾ പഠിക്കുന്ന കോളേജ് സ്കൂളുകളിൽ നിങ്ങളെ ആരെങ്കിലും നിന്ദിക്കുന്നെങ്കിൽ, നിങ്ങൾ പാർക്കുന്ന ദേശത്ത് അയൽവക്കക്കാര് നിങ്ങളെ നിന്ദിക്കുന്നെങ്കിൽ, നിങ്ങൾ ദൈവത്തോട് ചെന്ന് പറയണം. ഹന്ന ആലയത്തിൽ ചെന്ന് ദൈവത്തോട് തന്റെ നിന്ദ പറഞ്ഞപ്പോൾ ദൈവം അവളുടെ ഗർഭപാത്രത്തെ തുറന്ന് അടുത്ത വർഷം ആ സമയമായപ്പോൾ ഒരു പുരുഷപ്രജയെ കൊടുത്ത് ദൈവ ഹന്നയെ ആദരിച്ചെങ്കിൽ, ഇന്ന് രാവിലെ ഏതാണ്ട് സങ്കീർത്തനത്തിനകത്ത് നമ്മൾ വായിച്ചതുപോലെ, കർത്താവെ അടിയങ്ങളുടെ നിന്ദയെ ഓർക്കണമേ എന്ന് പറഞ്ഞ് കരയുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ദൈവം നിങ്ങളെ ആദരിച്ചിരിക്കും. അപ്പൊ നിന്ദ നമ്മുടെ വിഷയ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കുക? നമ്മുടെ ഹൃദയം തകരുന്നു. ആരാണ് നമ്മളെ നിന്ദിക്കുക? നമ്മൾ വായിച്ചു എഴുപത്തിനാലാം സങ്കീർത്തനം പതിനെട്ടാമത്തെ വാക്യത്തിൽ ശത്രുക്കളാണ് നമ്മളെ എന്ത് ചെയ്യുന്നത്? നിന്ദിക്കുന്നത് എന്ന് കാണേണ്ടയായി. രണ്ട് ശമൂവേലിന്റെ പുസ്തകത്തിൽ ആറിന്റെ പതിനാറിൽ എന്തിനാണ് നിന്ദിക്കുന്നത്? അവിടെ നമ്മൾ കാണുന്നു, ദാവീദ് അവൻ യാഗപീഠം അല്ലെങ്കിൽ പെട്ടകവുമായി അവൻ കടന്നു വരുമ്പോൾ മീഖള് ദാവീദിനെ നിന്ദിച്ചു.
നിനക്ക് നാണമില്ലേ ഇത്രയും ആളുകളുടെ മുമ്പിൽ ഇങ്ങനെ തുള്ളി ചാടി വേർപ്പൊഴിച്ച് ഒരു പെട്ടകത്തിന്റെ ഒരു പെട്ടിയുടെ മുമ്പിൽ കിടന്ന് നൃത്തം ചെയ്യും, നീ രാജ്യത്തെ രാജാവല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ അപ്പനായ ശൗല് പോലും ഇതുപോലെ ആമെ താണിറങ്ങിച്ചെന്ന് പ്രജകളുടെയും മറ്റുള്ളവരുടെയും മുമ്പിൽ കിടന്ന് ആടുകയും പാടുകയും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് മീകള് ആ സ്ഥാനത്ത് നിന്നുകൊണ്ട് ദാവീദിനെ നിന്ദിച്ചു എന്ന് നമുക്ക് രണ്ട് ശമൂവേൽ ആറിന്റെ പതിനാറിൽ കാണുന്നു. നിങ്ങളെ വാക്യെടുത്ത് വായിക്കണം. ആറിന്റെ രണ്ടിൽ ആറിന്റെ പതിനാറാം വാക്യത്തിൽ രണ്ട് ശമൂവേലിന്റെ പുസ്തകത്തിൽ മീകള് അല്ലെങ്കിൽ ദാവീദിന്റെ ഭാര്യ ദാവീദിനെ നിന്ദിച്ചു. ഏതിന്റെ വിഷയത്തിൽ? ആരാധനയുടെ വിഷയത്തിൽ. ഇന്ന് രാവിലെ ആരാധനയുടെ വിഷയത്തിൽ നിന്ദ അനുഭവിക്കുന്ന ചിലരെ കേൾക്കുന്നുണ്ട്. പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ, പ്രാർത്ഥിക്കുന്നത് കൊണ്ട്, പള്ളിയിൽ പോകുന്നത് കൊണ്ട്, വേദപുസ്തകം എടുത്തത് കൊണ്ട്, ഉപവാസ പ്രാർത്ഥനയ്ക്ക് പോകുന്നത് കൊണ്ട്, ഉപവസിക്കുന്നത് കൊണ്ട്, പ്രാർത്ഥിക്കാമെന്ന് പറയുന്നത് കൊണ്ട് സ്വന്തം വീടിനകത്ത് ഭർത്താവ് ഭാര്യ നിന്ദിക്കുന്ന ചില ആളുകൾ എന്നെ കേൾക്കുന്നുണ്ട്. നീ നന്നായി ദൈവത്തെ മഹത്വപ്പെടുത്തി ശബ്ദമുയർത്തി കർത്താവിന് ആരാധന കൊടുക്കുകയും ദാവീദിനെ പോലെ നൃത്തം ചെയ്ത് ആരാധിക്കുകയും ചെയ്യുന്നത് കൊണ്ട് ആരാധിക്കുന്നവരുടെ ഇടയിൽ നിന്ന് പോലും നിന്നെ നിന്ദിക്കുന്ന അവസ്ഥകളുള്ള ആളുകൾ ഇന്ന് പകൽ ഈ സന്ദേശം കേൾക്കുന്നുണ്ട്. ഞാൻ ഇന്ന് രാവിലെ ആത്മമണ്ഡലത്തിൽ ദൈവകൃപയുടെ അനുഭവത്തിൽ പറയട്ടെ, ആ ദൈവത്തെ ആരാധിച്ചു എന്ന വിഷയത്തിൽ നിന്ദിക്കപ്പെടുന്നെങ്കിൽ നിങ്ങൾ ഭാരപ്പെടേണ്ട. ഇവിടെ ലൂക്കോസിന്റെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, ആമേൻ, നിങ്ങളെ നിന്ദിക്കുകയും പരിഹസിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാരപ്പെടേണ്ട കാര്യം, നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. നിങ്ങളെ ആരെങ്കിലും പകയ്ക്കുന്നെങ്കിൽ നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. എന്താ? ക്രിസ്തു നിമിത്തം നിങ്ങൾ നിന്ദിക്കപ്പെടുന്നുവെങ്കിൽ, ക്രിസ്തു നിമിത്തം നിങ്ങൾ ആക്ഷേപിക്കപ്പെടുന്നുവെങ്കിൽ, ആരാധന നിമിത്തം നിങ്ങൾ അപമാനിക്കപ്പെടുന്നുവെങ്കിൽ, ദൈവത്തെ അറിഞ്ഞതുകൊണ്ട് ദൈവസന്നിധി വരുന്നത് കൊണ്ട് നിങ്ങളെ ആരെങ്കിലും പരിഹസിക്കുന്നെങ്കിൽ നിങ്ങളുടെ വിശ്വാസത്തെ നിങ്ങൾ പുറകോട്ട് പോകരുത്. എടുത്ത പുസ്തകം നിങ്ങൾ താത്തുവെക്കരുത്. ധൈര്യമായിട്ട് മുമ്പോട്ട് തന്നെ ഇന്ന് പകൽ പോകണം. കാരണം ലൂക്കോസിന്റെ സുവിശേഷം ആറിന്റെ ഇരുപത്തിരണ്ട്, അങ്ങനെ നിന്ദിക്കപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, എന്നെ ഇന്ന് കേൾക്കുന്നെങ്കിൽ നിങ്ങൾക്കുള്ള ദൈവിക ദൂതാണ്. വേദപുസ്തകം എടുത്ത് നിങ്ങൾ വായിക്കുക. ലൂക്കോസ് ആറ് ഇരുപത്തിരണ്ട് നിനക്കുള്ള ദൂതാണ്. ആരാധനയുടെ വിഷയത്തിൽ ക്രിസ്തു നിമിത്തം നിന്ദിക്കപ്പെടുന്നെങ്കിൽ നിങ്ങൾ ഭാരപ്പെടേണ്ട, കർത്താവ് പോലും നിന്ദിക്കപ്പെട്ടു എന്ന് പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ഇവിടെ ഇത് ലോകം കർത്താവിനെ നിന്ദിച്ചു, കർത്താവിനെ പരിഹസിച്ചു, തല കുലുക്കി. ആമേൻ, യഹൂദന്മാരുടെ രാജാവോ, നീ ദൈവപുത്രനോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആക്ഷേപിച്ചു നിന്ദിച്ച ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ക്രിസ്തുവിനെ നിന്ദിച്ച ലോകത്തിൽ നമുക്കൊരു മാന്യത കിട്ടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. ക്രിസ്തുവിനെ നിന്ദിച്ചെങ്കിൽ നമ്മെ നിന്ദിക്കും. അതുകൊണ്ടാണ് ഒന്ന് യോഹന്നാന്റെ ലേഖനം മൂന്നാം അധ്യായത്തിൽ കാണുന്നു, കാൺമീൻ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് ഇത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. അടുത്ത ഭാഗം നിങ്ങൾ ശ്രദ്ധിക്കണം. ലോകം എന്നെ അറിയാകൊണ്ട് നിങ്ങളെ ഈ ലോകം അറിയുന്നില്ല. നോക്കുക, ക്രിസ്തുവിനെ ലോകം അറിഞ്ഞില്ല, അതുകൊണ്ട് നമ്മെ ലോകം അറിയില്ല, അതുകൊണ്ട് നമ്മളെയും നിന്ദിക്കും. നിന്ദ അനുഭവിക്കുമ്പോൾ, പരിഹസിക്കുന്ന പരിഹാസം അനുഭവിക്കുമ്പോൾ പ്രതികരിക്കരുത്. അതിന്റെ അറ്റം പിടിച്ച് നിങ്ങൾ വഴക്കുണ്ടാക്കരുത്. എന്നോട് അങ്ങനെ വേണ്ടായിരുന്നു പറഞ്ഞ് വാക്കുകൾ പറഞ്ഞ് കമന്റടിക്കരുത്. നിങ്ങൾ ദൈവസന്നിധി പോയി മുട്ടുമടക്കി പ്രാർത്ഥിക്കണം. ഇന്ന് രാവിലെ സന്ദേശം കേൾക്കുന്ന, നിന്ദ അനുഭവിക്കുന്ന ഒരു കൂട്ടം ജനത്തെ നോക്കി ഞാൻ പ്രവചനാത്മാവിൽ പ്രവചിക്കുകയാണ്. നിങ്ങളുടെ നിന്ദ ഈ വർഷം മാറാൻ പോവുകയാണ്. നിങ്ങളുടെ നിന്ദ ദൈവം എടുത്തു മാറ്റാൻ പോകുക. ഈ ദിവസങ്ങളിൽ ദൈവം ചില വിഷയത്തിന്റെ മേൽ പരിഹാരം വരുത്താൻ പോവുകയാണ്. നിങ്ങളുടെ ശുശ്രൂഷ മണ്ഡലങ്ങളിൽ, നിങ്ങളുടെ കുടുംബജീവിതത്തിൽ, തലമുറയുമായുള്ള ബന്ധത്തിൽ, നിങ്ങളുടെ ജോലിയുമായുള്ള ബന്ധത്തിൽ നോക്കുക. ആരെങ്കിലും നിന്ദ അനുഭവിക്കുന്നുവെങ്കിൽ, പരിഹസിക്കപ്പെടുന്നുവെങ്കിൽ, തൻ്റേതല്ലാത്ത ചില കാരണങ്ങൾ കൊണ്ട് പരിഹസിച്ച് നിന്ദിച്ച് മാറ്റി നിർത്തുന്നവരുടെ മുമ്പിൽ നിങ്ങളെ മാനിച്ച് നടത്തുവാൻ, ശക്തീകരിക്കുവാൻ, വിടുവിക്കുവാൻ കഴിവുള്ള, കരുത്തുള്ള, അനുഗ്രഹമുള്ള ഒരു ദൈവം ഇന്ന് പകൽക്കാലം നമ്മുടെ നടുവിൽ ഉണ്ടെന്ന് വിശ്വസിക്കുന്നവർ എത്ര പേരുണ്ട്? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പോൾ ആരാണ് നിന്ദിക്കുന്നത്? ശത്രുക്കളാണ് നിന്ദിക്കുന്നത്. നിന്ദ അനുഭവിക്കുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ഹൃദയം തകരും. പക്ഷേ കർത്താവിൽ പ്രതീക്ഷ വെക്കുന്ന ഒരുവൻ ഒരിക്കലും തകർന്നു പോവുകയില്ല. ഹന്ന തകർന്നില്ല. അവിടെ നിന്ദയ്ക്ക് ദൈവം പരിഹാരം കൊടുത്തു. കർത്താവ് തകർന്നില്ല. നിന്ദയെല്ലാം ഏറ്റുവാങ്ങി മൂന്നാം ദിവസം കല്ലറയെ പൊട്ടിച്ച് എന്റെ കർത്താവ് പുറത്തു വന്നു. അങ്ങനെയെങ്കിൽ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ പറയുന്നു, എന്റെ നാമനിമിത്തം, ക്രിസ്തു നിമിത്തം, ദൈവപുത്ര നിമിത്തം ആരെങ്കിലും നിന്ദിക്കപ്പെടുന്നെങ്കിൽ, അപമാനിക്കപ്പെടുന്നെങ്കിൽ നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. കാരണം ജീവന്റെ പുസ്തകത്തിൽ നിങ്ങളുടെ പേരുണ്ട്. സ്വർഗത്തിൽ നിങ്ങൾക്ക് പ്രതിഫലം വലുതായിരിക്കും. അതുകൊണ്ട് നിന്ദ അനുഭവിക്കുന്നവരോട് ഞാൻ പറയാ, ഭാരപ്പെടേണ്ട. നിങ്ങളുടെ നിന്ദ കർത്താവ് നീക്കും. നിങ്ങളുടെ ഭാരം ദൈവം എടുത്തു കളയും. വെള്ളം ഒഴുകി പോകുന്നത് പോലെ നിങ്ങളുടെ പ്രയാസങ്ങൾ വഴിമാറും. ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. വിശ്വസിക്കുന്നെങ്കിൽ എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. പിതാവേ, അവിടുത്തെ നാമത്തിൽ നിന്റെ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. പലപ്പോഴും നിന്ദ അനുഭവിക്കും. ചില സാഹചര്യങ്ങളുടെ മുഖത്ത്, ചില അവസ്ഥയിൽ, ഭവനത്തില്, ജോലിയില്, ശുശ്രൂഷയില് നിന്ദ അനുഭവിക്കുന്ന ചിലര് ഇന്ന് പകൽ എന്നെ കേൾക്കുന്നുണ്ട്. ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ അവരുടെ മേലുള്ള സകല നിന്ദകളും കെട്ടുകളും പിതാവെ അഴിച്ചു മാറ്റട്ടെ. ദൈവം അത്ഭുതം ചെയ്യട്ടെ. പിശാചിന്റെ കോട്ടകൾ ഇടിയട്ടെ. പിശാച് ആദ്യം മുതലേ അപവാദിയാണ്, അപവാദം പറയുന്നവനാണ് എന്ന് ഞങ്ങൾ പുസ്തകത്തിൽ കാണുന്നുണ്ട്. തന്റെ ജനത്തിനെതിരെ അപവാദം പറയുന്ന സകല ശത്രുവിന്റെ പദ്ധതികളിൽ നിന്ന് നിന്റെ ജനം പുറത്തു വരട്ടെ, വിടുതൽ അനുഭവിക്കട്ടെ, അത്ഭുതം സംഭവിക്കട്ടെ, കെട്ടുകൾ അഴിയട്ടെ, ദൈവിക നീതി വെളിപ്പെടട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഇന്ന് പകൽ ഒരു കൂട്ടം ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. ഇത് ആയിരക്കണക്കിന് ജനത്തിന് ഒരു വിടുതലായി തീരട്ടെ കർത്താവേ. അവിടുത്തെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന ആരൊക്കെയോ തകർന്ന് നിന്ന നിമിത്തം തകർന്നിരിക്കുന്നവരുണ്ട്. അവരെ ഇന്ന് പകൽക്കാലം കർത്താവ് ബോൾഡ് ചെയ്യട്ടെ, ഉറപ്പിക്കട്ടെ, ധൈര്യപ്പെടുത്തട്ടെ. കർത്താവിന്റെ കൂടെ ഉണ്ടെന്ന് ഉറപ്പുണ്ടാക്കട്ടെ. ഹന്നായുടെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തിയതുപോലെ, യേശുവിനെ മൂന്നാം നാൾ കർത്താവെ പിതാവെ അങ്ങ് ഉയർപ്പിച്ചതുപോലെ ഈ മക്കൾക്ക് ഉയർപ്പ് കൊടുക്കണേ, സ്ഥിതി മാറണേ, അത്ഭുതം ചെയ്യണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ഭാരപ്പെടേണ്ട, നിങ്ങളുടെ നിന്ദ ഉരുട്ടി മാറ്റാൻ എന്റെ കർത്താവ് ജീവിക്കുന്നു. അത്ഭുതം അവന്റെ പക്കലുണ്ട്. വിശ്വസിക്കുക. യഹോവ യിരെ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ ഗ്രേസ് ടി വിയുടെ YouTube Channel SUBSCRIBE ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. Church of God in India Neythelippady സഭയും ഗ്രേസ് ടി വിയും ചേർന്നൊരുക്കുന്ന രണ്ടാമത് നെയ്തേലിപ്പടി ക്രൂസേഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തി ആറ് മുതൽ ഇരുപത്തിയെട്ട് വരെ നെയ്തേലിപ്പടി ജംഗ്ഷന് സമീപം ഒരുക്കുന്ന പന്തലിൽ വെച്ച് എല്ലാ ദിവസവും വൈകിട്ട് ആറ് മണി മുതൽ ഒൻപത് മണി വരെ നടത്തപ്പെടുകയാണ്. Church of God in India Mallappally central ശുശ്രൂഷകൻ പാസ്റ്റർ ബാബു വി മാത്യു ഈ യോഗങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നു. Reverend Doctor Shibu K Mathew, Pastor Y Reji Ernakulam, Pastor Reji Mathew എന്നിവർ ദൈവവചനം സംസാരിക്കുന്നു. റൈറ്റ് വേ മ്യൂസിക് ബാൻഡ് ഗാനശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുന്നു. എല്ലാവരെയും ഈ യോഗങ്ങളിലേക്ക് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു.